നവകേരളത്തിന്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് സ്വാഗതം. തിരുവനന്തപുരം എൽ ബി എസ് വനിതാ എഞ്ചിനീയറിംഗ് കോളേജിലെ വിദ്യാർത്ഥിനികളും അധ്യാപകരും ചേർന്ന് വികസിപ്പിച്ച വി സാറ്റ് ഉപഗ്രഹ പേലോഡ് പുതുവർഷ പുലരിയിൽ ഭ്രമണപഥത്തിൽ എത്തിയപ്പോൾ കേരളത്തിന്റെ അഭിമാനം വാനോളം ഉയർന്നു പൊങ്ങി. സ്ത്രീ കൂട്ടായ്മയിൽ നിർമ്മിച്ച ആദ്യത്തെ ഉപഗ്രഹം കൂടിയാണിത്. വിക്ഷേപണത്തിന് ശേഷം ഒരു മാസം പിന്നിട്ടിരിക്കുന്നു. ഉപഗ്രഹത്തിൽ നിന്നുള്ള ഡേറ്റകൾ ലഭ്യമാകാൻ തുടങ്ങിയിട്ടുണ്ട്. രാജ്യത്തിന് മുഴുവൻ സന്തോഷവും അഭിമാനവും കാഴ്ചവെച്ച വി സാറ്റ് ടീം കോളേജിനു മുന്നിൽ വി സാറ്റ് സെൽഫി പോയിന്റ് കൂടി സ്ഥാപിച്ച് തങ്ങളുടെ വലിയ ഉത്തരവാദിത്തം ജനങ്ങളിലേക്ക് എത്തിക്കാൻ ശ്രമിക്കുകയാണ്.
So wonderful work done, but still a long way to go. Now the result of your activity is not to put the thing in the space, but to analyze the data and make it useful for the people of the state and uh, ensure that uh, the data is very useful for our environment department, health department, and to each and every one of uh, all of us to make use of that data and probably take some corrective measures in the days to come.
ഒരു വാക്യൂംന്ന് തുടങ്ങിയ ഒരു പ്രോജക്റ്റ്, നിങ്ങൾക്ക് ഇത് ലോഞ്ച് ആവുമെന്നോ ഒന്നും നിനക്ക് നിങ്ങൾക്ക് ഒരു ഐഡിയ ഇല്ലായിരുന്നു. അപ്പോൾ എന്താ നിങ്ങളെ മോട്ടിവേറ്റ് ചെയ്തത് മാമിൻ്റെ കൂടെ നിൽക്കാനായി?
തുടങ്ങുന്ന സമയത്ത് ഞങ്ങൾ രണ്ടാം വർഷം എഞ്ചിനീയറിംഗ് പഠിക്കുന്ന വിദ്യാർത്ഥികൾ മാത്രമാണ്. രണ്ടാം വർഷം പഠിക്കുന്നൊരു വിദ്യാർത്ഥികൾക്ക് എഞ്ചിനീയറിങ്ങിനെ പറ്റി എന്ത് നോളജ് അറിയാനാണ്? ഒന്നും അറിയത്തില്ല. ഇലക്ട്രോണിക്സ് ഒക്കെ ഞങ്ങൾ പഠിച്ചു തുടങ്ങുന്നൊരു സമയം. അപ്പോൾ ഞാൻ ഒരു കാര്യം, ഒരു ഐഡിയ അവരോട് പറഞ്ഞു. അതായത് നമ്മളുടെ ഓരോരുത്തരുടെയും ഫാമിലിയിൽ I S R ഒയിൽ വർക്ക് ചെയ്യുന്ന ഒരാളെങ്കിലും ഉണ്ടാവും. അത് ഏത് പോസ്റ്റും ആയിക്കോട്ടെ, പക്ഷെ നമുക്ക് ആ ഒരു കോണ്ടാക്റ്റ് വഴി എന്തെങ്കിലുമൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ അത് നമ്മളെ സംബന്ധിച്ചിടത്തോളം ഒരു സംതിങ് ഗ്രേറ്റ് ആണ്. അങ്ങനെ എൻ്റെ ഒരു ബന്ധുവിനെ, ഒരു I S R O scientist സയൻറ്റിസ്റ്റിനെ contact ചെയ്തു. അപ്പോൾ പുള്ളി എന്നോട് ചോദിച്ചത്, നിങ്ങൾ എത്ര കിലോയുടെ പേലോഡാണ് ഉദ്ദേശിക്കുന്നത്. അപ്പോൾ ഞാൻ ശരിക്കും പറഞ്ഞാൽ അന്തിച്ചു പോയി. പേലോഡ് എന്താണ്, പേലോഡും സാറ്റലൈറ്റും തമ്മിലുള്ള വ്യത്യാസം എനിക്കറിയില്ല. എത്ര കിലോ എന്ന് വെച്ചപ്പോൾ എത്ര കിലോ എനിക്കറിയില്ല സാറെന്ന് ഞാൻ പറഞ്ഞ ഒരു സമയമുണ്ടായിരുന്നു. അത്രമാത്രം ബ്ലാങ്ക് ആയിരുന്നു, എന്ത് ചെയ്യണം എന്ന് അറിഞ്ഞുകൂടാത്തൊരു സമയം. അവിടെ നിന്നാണ് ഇതുവരെ വിസാറ്റിൻ്റെ അത്രയും ദൂരം ഞങ്ങൾ സഞ്ചരിച്ച് മുന്നോട്ട് വന്നത്. ആ ഒരു ടൈമിൽ ഞങ്ങൾ ചിന്തിച്ചു, ഇപ്പം നൂറുൽ ഇസ്ലാം ചെയ്ത പോലെ, അണ്ണാമല യൂണിവേഴ്സിറ്റി ചെയ്ത പോലെ പ്രൈവറ്റായിട്ട് എന്തെങ്കിലും ചെയ്താലോ, മറ്റൊരാളെ കൊണ്ട് ചെയ്യിക്കുക എന്ന് പറയുമ്പോൾ നമ്മളുടെ ഒരു വാല്യൂ അവിടെ വരുന്നില്ല. പക്ഷേ എപ്പോഴോ ഒരു സമയത്ത് ലിസി മിസ്സിനെ കാണാനിടയായി. മിസ്സിൻ്റെ കാലിബർ, മിസ്സിനെ അത് സാറ്റലൈറ്റ് ടെക്നോളജിയായിട്ടുള്ളൊരു എൻത്യൂസിയാസം മനസ്സിലാവുകയും മിസ്സിനെ ഈ പ്രോജക്റ്റ് ഏൽപ്പിക്കുമ്പോൾ തന്നെ ഇത് നടക്കും എന്നുള്ള ഒരു ആത്മവിശ്വാസം ഞങ്ങൾക്കുണ്ടായിരുന്നു. അത് P S L V C fifty എയ്റ്റിൽ സാധ്യമായെന്നുള്ളത് അഭിമാനകരമായൊരു നേട്ടമാണ്.
ഈ വിസാറ്റ് എന്ന് പറയുന്നത് നമ്മുടെ ഒരു ഡ്രീം പ്രോജക്റ്റ് ആയിരുന്നു. ആൻഡ് അവരിങ്ങനെ പെട്ടെന്ന് വിളിച്ചിട്ട് ഓക്കെ നമ്മൾ ഇപ്പോൾ ഷാറിലേക്ക് വരണം, നമുക്ക് ലോഞ്ചിന് ഈ ജാനുവരി ഫസ്റ്റിന് ലോഞ്ച് കാണുമെന്ന് പറഞ്ഞപ്പോൾ മാമിനെ എങ്ങനെയായിരുന്നു അത് ഫീൽ ചെയ്തത്? എങ്ങനെ ഇത് ഇങ്ങനെ കൊണ്ടുപോകുമെന്ന് മാം വിചാരിച്ചു?
ഇത് ഞാൻ ഏകദേശം എക്സ്പെക്റ്റ് ചെയ്തായിരുന്നു. പക്ഷേ ഏത് നിമിഷം അവർ വിളിക്കുമ്പോഴും പോകാൻ റെഡിയായിട്ട്, കാരണം ഇത് രണ്ടായിരത്തി പതിനെട്ട് തൊട്ട് തുടങ്ങിയ ഒരു ആറ് വർഷത്തെ ജേണിയാണ്. അപ്പം അതിനകത്ത് നമ്മൾ ഒത്തിരി ഹഡിൽസ് തരണം ചെയ്താണ് ഇവിടം വരെ എത്തിയത്. അപ്പം ഇതൊരു അവസാനം ഇതൊരു ലോഞ്ചിന് എത്തിക്കുക എന്നുള്ളത് ഒരു വലിയ ഹഡിലായിട്ട് തോന്നിയില്ല. അപ്പം ആ സമയത്ത് ട്രെയിൻ അവൈലബിൾ അല്ല, ഫ്ലൈറ്റിൽ ഇത് കൊണ്ടുപോകാൻ പറ്റുമോ എന്നറിയത്തില്ല. അപ്പോൾ ഒടുവിൽ കാറ് കാറ് ഞാൻ ഡ്രൈവ് ചെയ്ത് എനിക്ക് ശീലമുണ്ട്. അപ്പോൾ ആയിരം കിലോമീറ്റർ കാറിൽ തന്നെ പോകാം എന്ന് തീരുമാനിച്ചു. പക്ഷേ അതത്ര എളുപ്പമായിരുന്നില്ല. ഞാൻ വിചാരിച്ചതുപോലെ അത്ര എളുപ്പമായിരുന്നില്ല. കാരണം സാധാരണ ഡ്രൈവ് ചെയ്യുമ്പോഴൊക്കെ ഇടയ്ക്കൊന്ന് തളരുമ്പോൾ മാറാൻ ഒരാൾ കാണും. ഇത്തവണ അതുപോലും ഇല്ലായിരുന്നു. പക്ഷേ ഇത് ഞാൻ നമ്മുടെ ഒരു എന്താണ് ഒരു ഇമോഷനാണ്. ഇതിനെ ലോഞ്ച് ചെയ്യുക എന്നുള്ളത് നമ്മുടെ ഒരു ഒരു പതിനെട്ട് തൊട്ടുള്ള സീനിയേഴ്സ് പാസ് ഔട്ടായ കുട്ടികളുടെ തൊട്ടുള്ള അവർ നമ്മളെ ഏൽപ്പിച്ചൊരു ഉത്തരവാദിത്വമാണ്.
ഈ ലോഞ്ച് നമ്മുടെ ഒരു ഡ്രീം പ്രോജക്റ്റ് തന്നെയായിരുന്നു. അപ്പോൾ അവിടെ ചെന്നപ്പോഴുള്ളൊരു എക്സ്പീരിയൻസ് ആസ് എ സ്റ്റുഡൻറ്റ്, ആ ഒരു പേലോഡ് ടീംസിൻ്റെ ഇടയിൽ ഒരു സ്റ്റുഡൻ്റ് ആയിട്ട് അവിടെ നിന്നപ്പോഴുള്ളൊരു എക്സ്പീരിയൻസ് എന്തായിരുന്നു?
ലോഞ്ച് കഴിഞ്ഞിട്ട് നമ്മൾ ഇറങ്ങി വന്നു, ഇവരെല്ലാവരും അവിടെ കഴിഞ്ഞു വന്ന് നിൽക്കുന്നു. ആ സമയത്ത് ഇവരുടെ മുഖത്ത് കണ്ട ഒരു സന്തോഷം അത് ജന്മത്തെ എനിക്ക് മറക്കാനേ പറ്റാത്തൊരു എക്സ്പീരിയൻസ് ആയിരുന്നു. അന്ന് നമ്മൾ സെലിബ്രേറ്റ് ചെയ്തു. ആ ജാനുവരി ഒന്ന് രണ്ടായിരത്തി ഇരുപത്തിനാല് എന്ന് പറയുന്ന ഇന്ന് ഇനി എനിക്ക് ജീവിതത്തിലെ ആ ഒരു ദിവസം മറക്കാൻ പറ്റത്തില്ല.
ആ ലോഞ്ച് കഴിഞ്ഞ് അടുത്ത ദിവസം തൊട്ട് ഇവിടെ എക്സാം വരെ തുടങ്ങിയ സ്റ്റുഡൻസ് ഉണ്ട്. ആ ഒരു ഇതിൻ്റെ നമ്മൾ അവിടെ ചെന്നു അവിടെ ആ ഒരു കാര്യങ്ങൾ ചെയ്യുന്നു എന്ന് പറഞ്ഞത് വലിയ കാര്യം തന്നെയായിരുന്നു. ഈവൻ എക്സ്പോസാറ്റിൻ്റെ മീൻസ് മെയിൻ സാറ്റലൈറ്റിൻ്റെ ആൾക്കാർക്ക് വരെ നമ്മളെന്ന് പറഞ്ഞൊരു വലിയൊരു പ്രൗഡ് മൊമെൻ്റ് ആണ്. അവർ നമ്മളോട് വന്നിട്ടൊക്കെ ഒരു ഫോട്ടോ എടുത്തോട്ടെ, നമ്മളടുത്ത് സംസാരിക്കും, നമ്മളെ മോട്ടിവേറ്റ് ചെയ്യുന്നത് ഇതിങ്ങനെ തുടരണമെന്നുള്ളത് ഇങ്ങനെ പറയുന്നു. അതൊക്കെ വലിയ കാര്യം തന്നെയാണ്. ആൻഡ് ആ ഒരു പത്ത് പേലോഡ്സിൻ്റെ, നമ്മൾ ആ പത്ത് പേലോഡ്സിൻ്റെ ആകെ മൂന്ന് ലേഡീസായിട്ട് നമ്മൾ മാത്രം നിൽക്കുന്നെന്ന് പറയുന്നത് വലിയൊരു കാര്യം തന്നെയാണ്. ഇത് ടൂ തൗസൻഡ് എയ്റ്റീൻ തൊട്ട് തുടങ്ങിയ ഒരു പ്രോജക്റ്റാണ്. ആൻഡ് ലിസി മാം ഇത് വന്ന് ഇങ്ങനെ പറയുമ്പോഴത്തേക്ക് എന്തായിരുന്നു മാമിൻ്റെ ആ ഒരു ഇത്?
ആ ലൈവ് പ്രോജക്റ്റ് എന്നുള്ളത് തന്നെയായിരുന്നു എൻ്റെ ഒരു എക്സൈറ്റിംഗ് ഫാക്ടർ. അതുകൊണ്ട് തന്നെയാണ് പിന്നെ ലിസിയിലൊരു വിശ്വാസവും എനിക്കുണ്ടായിരുന്നു. ലിസി ഒരു കാര്യം ഏറ്റെടുത്താൽ ചെയ്യുമെന്നും ഞങ്ങൾ ടൂ തൗസൻഡ് ഫിഫ്റ്റീൻ മുതൽ പല കാര്യങ്ങളിലും ഒരുമിച്ച് ഞങ്ങൾ അസോസിയേറ്റ് ചെയ്തിട്ടുണ്ട്. അപ്പം ആ ഒരു ബോണ്ടിങ് ഉണ്ടായിരുന്നു. ഇതെല്ലാം പിന്നെ കൂടെ ഉള്ളത് രശ്മിയാണെന്ന് മനസ്സിലായി. രശ്മി എനിക്ക് വളരെ കംഫർട്ടബിളായിട്ടുള്ള എൻ്റെ ഒരുപാട് നാളത്തെ ഒരു ഫ്രണ്ട്ഷിപ്പ് ഉള്ളൊരു വ്യക്തിയാണ്. അതുകൊണ്ട് രണ്ടിലൊന്ന് ആലോചിക്കാതെ എനിക്കിതിനകത്ത് യെസ് പറയാൻ പറ്റി. അതൊരു എൻ്റെ ആ യെസ് എൻ്റെ ജീവിതം ഈ രീതിയിൽ മാറ്റിയതിലും എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്.
ഒരു ഐഡിയ മാത്രം ഉണ്ടായിരുന്നു, ബട്ട് അത് ഡെവലപ്പ് ചെയ്തെടുക്കാൻ നമുക്ക് ഫണ്ട് വേണം, അതിൻ്റെ ബാക്കി കാര്യങ്ങളെല്ലാം ചെയ്യണം. അതിൻ്റെ കൂടെയൊക്കെ മാം ഒരു വലിയൊരു ഫാക്ടറായിട്ട് തന്നെ, വലിയൊരു സപ്പോർട്ടായിട്ട് തന്നെ ലിസി മാമിൻ്റെ കൂടെ നിന്നു. ആൻഡ് എങ്ങനെയായിരുന്നു ഈ ഫണ്ടിങ്ങിനൊക്കെ?
ടു തൗസൻഡ് എയ്റ്റീനിൽ സ്പേസ് ക്ലബ് സ്റ്റാർട്ട് ചെയ്യുമ്പം തന്നെ ഇവരുടെ ബ്രെയിൻ സ്റ്റോമിങ് സെഷൻസും അവരുടെ ഇനിഷ്യൽ ഡിസ്കഷൻസും എല്ലാം ഗോപിക പറഞ്ഞ പോലെ ഞാൻ കേൾക്കുന്നുണ്ടായിരുന്നു. അപ്പം ശരിക്കും ഇവരെന്തുമാത്രം പാഷനേറ്റ് ആയിരുന്നു ഇതിനകത്തെന്ന് എനിക്ക് അത് അപ്പം തന്നെ എനിക്ക് മനസ്സിലായി. അത് കഴിഞ്ഞിട്ട് കുറച്ച് അത് എനിക്കൊന്ന് ടു തൗസൻഡ് എയ്റ്റീനിലാണ് ലിസി അതിൻ്റെ കോർഡിനേറ്റർ ആയത്. അപ്പം കുട്ടികൾ കുറച്ചും കൂടെ എക്സൈറ്റഡ് ആയി. അതായത് ഇവരുടെ ഡ്രീം എന്തായാലും നടക്കും എന്നുള്ളൊരു അവർക്കൊരു കോൺഫിഡൻസ് വന്നു. അത് കഴിഞ്ഞിട്ട് ശരിക്കും കോവിഡ് വന്നു. കോവിഡ് വന്നത് ശരിക്കും ലിസിക്കും ടീമിനും കുറച്ചും കൂടെ നന്നായി. അതായത് ഒരുപാട് ടൈം കിട്ടി ഇതിനകത്ത് ഇൻവോൾവ് ചെയ്യാൻ വേണ്ടി. അത് കഴിഞ്ഞിട്ട് ടു തൗസൻഡ് ട്വൻറ്റി ത്രീയിൽ ഒരു ഫണ്ടിങ്ങിന് ശരിക്കും പറഞ്ഞാൽ അപ്ലൈ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു കോ ഇൻവെസ്റ്റിഗേറ്റർ ആയിട്ട് ഞങ്ങൾ രണ്ടുപേരും ജോയിൻ ചെയ്തത്. പല ദിവസങ്ങളിലും ഈ അക്കാഡമിക്സ് എല്ലാം മാറ്റി വെച്ചിട്ടാണ് ഞങ്ങൾ ഫണ്ടിങ്ങിന് വേണ്ടി പോയിട്ടുള്ളത്. അതുപോലെ ഹയർ എഡ്യൂക്കേഷൻ മിനിസ്റ്ററുടെ ഓഫീസിൽ ചെന്നിട്ടായാലും അവിടെ അവരെല്ലാം വളരെ പോസിറ്റീവായിട്ടാണ് നമ്മളടുത്ത് അപ്രോച്ച് ഉണ്ടായിരുന്നത്. അവർ വളരെ നന്നായിട്ട് നമ്മളടുത്ത് ബിഹേവ് ചെയ്തു. അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ പ്രസൻറ്റേഷനായിട്ട് ഈ ഫണ്ടിങ്ങിന് വേണ്ടി തന്നെ പല സ്ഥലങ്ങളിലും കെ ഡിസ്ക് അങ്ങനെ ഒരുപാട് സ്ഥലങ്ങളിൽ ഫണ്ടിങ്ങിന് പോയിട്ട് പ്രസൻറ്റേഷൻ ചെയ്തിട്ടുണ്ട്. അതായത് അവസാനം ഗവൺമെൻറ് ഫണ്ടിങ് നമുക്ക് കിട്ടി. വളരെ സാറ്റിസ്ഫൈഡ് ആണ് ഞങ്ങൾ.
ഇത് കംപ്ലീറ്റ്ലി ഒരു വുമൺ ടീം ഡെവലപ്പ് ചെയ്ത ഒരു പ്രോജക്റ്റാണ്, ഒരു മിഷനാണ്. ആൻഡ് അതിൻ്റെ ഒരു എക്സൈറ്റ്മെൻറ്റും ജേർണി എങ്ങനെയായിരുന്നു?
ഓക്കെ, കംപ്ലീറ്റ്ലി ഒരു വിമൻ ടീം എന്ന് പറയുമ്പോൾ ഫസ്റ്റ് തിങ് എന്ന് ഒരു ടെക്നിക്കൽ പ്രോജക്റ്റ് ആകുമ്പോൾ നമുക്കതിൽ കുറച്ച് കൺസ്ട്രെയിൻസ് ഉണ്ട്. അപ്പം ടെക്നിക്കൽ സൈഡിൽ നമുക്കിത്രയും അച്ചീവ് ചെയ്യാൻ പറ്റി എന്നുള്ളൊരു കാര്യം ഭയങ്കര പ്രൗഡായിട്ട് തോന്നുന്നുണ്ട്. കാരണം ഇപ്പോൾ ഇതിൻ്റെ അകത്ത് എല്ലാവരും തന്നെ ലൈക്ക് ലൈക്ക് ഒരു ആവറേജ് സ്റ്റുഡൻസ് പഠിച്ചെടുത്ത് ചെയ്തിട്ടുള്ള സാധനങ്ങളാണ്. അപ്പം എന്തൊരു കാര്യവും നമുക്ക് പഠിച്ചെടുത്ത് ചെയ്യാൻ പറ്റും, ആ ഒരു കോൺഫിഡൻസ് ലെവൽ എല്ലാവർക്കും ഉണ്ടായിരുന്നു. പിന്നെ വിത്തിൻ the team തന്നെ നമുക്ക് ഭയങ്കര ഒരു ഒരു ഓപ്പൺ ആയിട്ട് ബിഹേവ് ചെയ്യാൻ പറ്റുന്ന രീതിയിൽ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര ഒരു സെൻസ് ഓഫ് കമറാഡറി ഉണ്ടായിരുന്നു. ഇപ്പോൾ ടീച്ചേഴ്സ് തമ്മിലാണെങ്കിലും ടീമിൽ മൊത്തത്തിലാണെങ്കിലും പല പല ഡിപ്പാർട്ട്മെൻറ്റ്സ് ആണെങ്കിലും ആ ഒരു സെൻ ഒരു ഒരു സെൻസ് ഓഫ് സിസ്റ്റർഹുഡ് ഉണ്ടായിരുന്നു ടീമിൽ. അത് ഭയങ്കര നമുക്ക് വർക്ക് ചെയ്യാൻ ഭയങ്കര ഹെൽപ്ഫുള്ളായിരുന്നു.
നമ്മുടെ വീസാറ്റ് ഇപ്പോൾ ലോഞ്ചായി, ഇനി എന്താണ് ഇതിൻ്റെ ഫ്യൂച്ചർ?
അപ്പം ഇതൊരു മില്യൺസ് ഓഫ് ഡേറ്റയുണ്ട്. അപ്പം ഇതുവരെ കിട്ടിയ ഡേറ്റയൊക്കെ എല്ലൊക്കെ നമ്മൾ സാറ്റിസ്ഫൈഡ് ആണ്. അപ്പോൾ ആ ഡേറ്റയൊക്കെ മാനുവലി ചെക്ക് ചെയ്തപ്പം അതിൽ നിന്നൊക്കെ വളരെ യൂസ്ഫുള്ളായിട്ടുള്ള പല ഇൻഫർമേഷനും അതിനകത്ത് ഒളിഞ്ഞു കിടപ്പുണ്ട് എന്ന് ഞങ്ങൾ മനസ്സിലാക്കിയിട്ടുണ്ട്. അപ്പം ഇതിനെ ഈ ഒരു കിട്ടിയ ഡേറ്റയെ മൊത്തം ഒന്ന് ഓട്ടോമേറ്റ് ചെയ്തെടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ആദ്യത്തെ ഹഡിൽ. അത് കഴിഞ്ഞിട്ട് നമ്മളൊരു പ്രഡിക്ഷൻ മോഡലും ആർട്ടിഫിഷ്യൽ ഇൻ്റലിജൻസ് ബേസ്ഡ് ടെക്നിക്കുകൾ യൂസ് ചെയ്തിട്ട് പ്രഡിക്ഷൻ മോഡലുകളും ഒക്കെ ഉണ്ടാക്കുന്നതിലോട്ട് നമ്മൾ ചുവട് വയ്ക്കുകയാണ്. പിന്നെ ഞങ്ങൾക്ക് ഇതിനകത്തുള്ള ഒരു ബേസിക് ഒരു എക്സ്പോഷർ ആയിട്ടുണ്ട്. അപ്പോൾ ഒരു ഇൻഡിപെൻഡൻറ്റ് സാറ്റലൈറ്റിലോട്ടൊക്കെ തീർച്ചയായിട്ടും പോകാൻ പറ്റും. പിന്നെ ഞങ്ങളുടെ പൊട്ടൻഷ്യലിനെ കുറിച്ച് ഇപ്പോൾ ഗവൺമെൻറ്റും എല്ലാം കൺവിൻസ്ഡ് ആണ്. അപ്പോൾ ഒരു ഫണ്ടിങ്ങിനും ഒരു പ്രശ്നം വരില്ല എന്ന് നമുക്ക് വാക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് അങ്ങോട്ടൊക്കെ അങ്ങനെയൊക്കെ പുതിയ ഒരു നോവൽ ഐഡിയകളുമൊക്കെ ആയിട്ട് മുന്നോട്ട് പോകാൻ തന്നെയാണ് തീരുമാനം.
ഒരു വലിയ കൂട്ടായ്മയുടെ വിജയമാണ് വി സാറ്റ് വിക്ഷേപണം. വിജ്ഞാന സമൂഹമായി കേരളം പരിവർത്തനം ചെയ്യുന്ന ഇക്കാലത്ത് ശാസ്ത്ര സാങ്കേതിക ഗവേഷണ രംഗത്ത് കേരളം കൈവരിച്ച നേട്ടങ്ങളുടെ അടയാളപ്പെടുത്തലാണ് ഇത്. ലോകം നേരിടുന്ന ഒരു പ്രധാന വെല്ലുവിളിയാണ് ഊർജ പ്രതിസന്ധി. ഇന്ത്യൻ നഗരങ്ങളിൽ വർദ്ധിച്ചു വരുന്ന വൈദ്യുതി ആവശ്യങ്ങൾ നിറവേറ്റുന്നതിന് പുനരുപയോഗ ഊർജം ഉപയോഗിക്കണമെന്ന കേന്ദ്ര നിർദ്ദേശം നിലവിലുണ്ട്. ഇത് സാക്ഷാത്കരിക്കുന്നതിനായി അനർട്ടിന്റെ നേതൃത്വത്തിൽ തിരുവനന്തപുരം നഗരം സമ്പൂർണ്ണ സോളാർ സിറ്റിയാകുന്ന പ്രവർത്തനങ്ങൾ ഊർജിതമായി നടന്നുവരികയാണ്.
തിരുവനന്തപുരം നഗരത്തിലെ കെട്ടിടങ്ങൾക്കു മുകളിൽ ഉയർന്നു നിൽക്കുന്ന സൗരോർജ്ജ പാനലുകൾ ഒരു പുതിയ ഊർജ്ജ സംസ്കാരത്തിന്റെ ആകാശക്കാഴ്ചയാണിത്. നഗരത്തിന്റെ ഊർജ്ജാവശ്യങ്ങൾ നിറവേറ്റുന്നതിന് ഇനി സൗരോർജ്ജം. തിരുവനന്തപുരം സൗരനഗരമാക്കുന്നതിനായി നഗരത്തിലെ കെട്ടിടങ്ങൾക്കു മുകളിലും ഭൂമിയിലും സോളാർ പവർ പ്ലാന്റുകൾ സ്ഥാപിക്കുക, മാലിന്യത്തിൽ നിന്നും ഊർജ്ജ നിലയങ്ങൾ, സൗരോർജ്ജത്തിൽ പ്രവർത്തിക്കുന്ന തെരുവ് വിളക്കുകൾ, ഗ്രീൻ മൊബിലിറ്റി തുടങ്ങിയ പദ്ധതികളാണ് ആവിഷ്കരിക്കുന്നത്. പുരപ്പുറ സോളാർ വിഭാഗത്തിൽ രണ്ട് തരത്തിലുള്ള ഉപഭോക്താക്കളാണുള്ളത്: സർക്കാർ കെട്ടിടങ്ങളും ഗാർഹിക ഉപഭോക്താക്കളും. ആദ്യഘട്ടത്തിൽ സ്മാർട്ട് സിറ്റി പദ്ധതിയിൽ ഉൾപ്പെടുത്തി അഞ്ഞൂറിൽ പരം പൊതുകെട്ടിടങ്ങളിൽ പതിനാറ് മെഗാവാൾട്ട് സ്ഥാപിത ശേഷിയുള്ള സൗരോർജ്ജ പ്ലാന്റുകൾ സ്ഥാപിച്ചു കഴിഞ്ഞു.
ട്രിവാൻഡ്രം നഗരം സോലാർ സിറ്റിയായിട്ട് പ്രഖ്യാപിക്കാൻ വേണ്ടി ഏകദേശം എണ്ണൂറ് മെഗാവാട്ടാണ് നമുക്ക് ആവശ്യമുള്ളത്. അപ്പോൾ ഏകദേശം ആറ് ലക്ഷത്തോളം ബിൽഡിങ്സ് മുഴുവൻ നമുക്ക് സോലാറിലേക്ക് കൺവേർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ ടാർഗറ്റ് അച്ചീവ് ചെയ്യാൻ പറ്റും. അതിലെ ഭാഗമായിട്ട് വ്യാപകമായിട്ട് നമ്മൾ പ്രചരണം, സോലാർ സിറ്റിൻ്റെ പ്രചരണം, പിന്നെ ട്രിവാൻഡ്രം കോർപ്പറേഷൻ്റെ സഹകരണം ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് ഈ solar city tag line achieve ചെയ്യാൻ പറ്റും.
സമ്പൂർണ്ണ സൗരവൽക്കരണത്തിന്റെ ഭാഗമായി ഗാർഹിക ഉപഭോക്താക്കൾക്ക് നൂറ് മെഗാവാട്ടിന്റെ സൗരോർജ്ജ നിലയങ്ങൾ സ്ഥാപിക്കാൻ അനുമതി ലഭിച്ചിട്ടുണ്ട്. തിരുവനന്തപുരം നഗരസഭയിലെ ഇരുപത്തിയ്യായിരം ഗാർഹിക ഉപഭോക്താക്കൾക്ക് ആദ്യഘട്ടത്തിൽ അവസരം ലഭിക്കും.
രജിസ്റ്റർ ചെയ്യുന്ന ഗുണഭോക്താക്കൾക്ക് അടിസ്ഥാന വിലയുടെ നാൽപ്പത് ശതമാനം വരെ സബ്സിഡിയും അനുവദിക്കും. കൂടാതെ ഈ പദ്ധതിക്കായി വിവിധ ബാങ്കുകൾ കുറഞ്ഞ പലിശ നിരക്കുള്ള വായ്പാ സംവിധാനവും രൂപീകരിച്ചിട്ടുണ്ട്. ഇത്തരത്തിൽ ലഭിക്കുന്ന ലോണിന് സംസ്ഥാന സർക്കാർ നൽകുന്ന അഞ്ച് ശതമാനം പലിശയിളവും ലഭിക്കും. ഗുണഭോക്താക്കൾ സബ്സിഡി കഴിഞ്ഞുള്ള തുക മാത്രം സോളാർ പ്ലാന്റിനായി മുടക്കിയാൽ മതി. നിലവിൽ ഹോം ലോണുകളുള്ള ഗുണഭോക്താക്കൾക്ക് ലോണിന്റെ ടോപ്പപ്പായി ലോൺ ലഭിക്കുന്നതാണ്. സംസ്ഥാന സർക്കാർ അനർട്ട് മുഖേനയാണ് ഈ പദ്ധതി നൽകുന്നത്. നഗരത്തിലെ കെട്ടിടങ്ങൾക്ക് മുകളിൽ സോളാർ പാനലുകൾ സ്ഥാപിച്ചുകൊണ്ട് സൗരോർജ്ജത്തിൽ നിന്നുള്ള വൈദ്യുതി മുന്നൂറ് മെഗാവാട്ടായി വർദ്ധിപ്പിച്ചിട്ടുണ്ട്.
ഇന്ത്യയിലോ ആദ്യത്തെ സോലാർ സിറ്റി ആയിട്ട് പ്രഖ്യാപിച്ചത് മധ്യപ്രദേശിലുള്ള സാഞ്ചി ആണ്. അവിടെ സോലാർ സിറ്റി ആയിട്ട് ശേഷി ഓൺലി പത്ത് മെഗാവാട്ട് മാത്രമാണ് സോലാർ സിറ്റിക്ക് വേണ്ടി ആവശ്യമുള്ള ശേഷി. പക്ഷേ ട്രിവാൻഡ്രം അതിൻ്റെ എൺപത് ഇരട്ടിയാണ്, എണ്ണൂറ് മെഗാവാട്ടാണ് ആവശ്യമുള്ളത് സോലാർ സിറ്റി ആകാൻ വേണ്ടി. അപ്പോൾ ഇത് വളരെ വളരെ പ്രയാസം കൂടിയ ഒരു ടാസ്ക്കാണ്. പക്ഷേ ജനങ്ങളുടെ സഹകരണം കൊണ്ട് നമുക്ക് ഈ സോലാർ സിറ്റി ടാഗ് ലൈൻ നമുക്ക് അച്ചീവ് ചെയ്യാൻ പറ്റും.
ഇ മൊബിലിറ്റി നയം ആദ്യമായി നടപ്പാക്കിയ സംസ്ഥാനം കേരളമാണ്. സോളാർ സിറ്റി പദ്ധതിയിൽ ഇ മൊബിലിറ്റി നിർണായക ഘടകമാണ്. വകുപ്പുകൾ പുതുതായി വാങ്ങുന്ന വാഹനങ്ങൾ ഇലക്ട്രിക് വാഹനങ്ങളാവണമെന്ന് സർക്കാർ നിർദ്ദേശിച്ചിട്ടുണ്ട്. ഈ വാഹനങ്ങളുടെ ഉപയോഗം പ്രോത്സാഹിപ്പിക്കുന്നതിനായി അനർട്ട് കേന്ദ്ര ഊർജ്ജ മന്ത്രാലയത്തിൻ കീഴിലുള്ള ഇ ഇ എസ് എല്ലുമായി യോജിച്ച് വിവിധ തരത്തിലുള്ള ഇലക്ട്രിക് കാറുകൾ സർക്കാർ ഓഫീസുകൾക്ക് നൽകിവരുന്നു. നഗരം സോളാർ സിറ്റിയായി മാറുന്നതിന് മുന്നോടിയായി നൂറ്റിയഞ്ച് K S R T C electric ബസ്സുകൾ സർവീസ് തുടങ്ങിക്കഴിഞ്ഞു. തിരുവനന്തപുരം നഗരം കാർബൺ ന്യൂട്രൽ നഗരമാകുന്നതിനുള്ള ഒരു നിർണായക ചുവടുവയ്പാണ് സോളാർ സിറ്റി എന്ന ആശയം. ഊർജ്ജ ഉൽപ്പാദനത്തോടൊപ്പം ഊർജ്ജ സംരക്ഷണവും കാര്യക്ഷമമായി നടത്തിയാൽ മാത്രമേ ഈ രംഗത്തുള്ള പ്രവർത്തനങ്ങൾ വിജയം വരിക്കുകയുള്ളൂ.
ഊർജ മേഖലയിലെ പുത്തൻ സാധ്യതകളും ഗുണഫലങ്ങളും സാധാരണക്കാരിലേക്ക് എത്തിക്കുന്നതിനായി അനേർട്ട് നടപ്പാക്കുന്ന പ്രവർത്തനങ്ങൾ ഹരിതോർജ മേഖലയിൽ ഒരു വലിയ മുതൽക്കൂട്ടാണ്, മാതൃകാപരവുമാണ്. അയൽക്കൂട്ടങ്ങളുടെ സംഘടനാ സംവിധാനം ശക്തിപ്പെടുത്തുന്നതിന്റെ ഭാഗമായി സംഘടിപ്പിച്ച കുടുംബശ്രീയുടെ തിരികെ സ്കൂളിൽ ക്യാമ്പയിൻ ആഗോള സ്ത്രീ ശാക്തീകരണ പട്ടികയിൽ ഇടം നേടി വിജയകരമായി പരിസമാപ്തി കുറിച്ചിരിക്കുകയാണ്. മുപ്പത്തിയെട്ട് ലക്ഷത്തി എഴുപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റി നാല് കുടുംബശ്രീ വനിതകളും പതിനേഴായിരം റിസോഴ്സ് പേഴ്സൺമാരും ഒത്തുചേർന്ന ഈ പരിശീലന പരിപാടി രണ്ട് അവാർഡുകളോടെ ലോകശ്രദ്ധ നേടി. തിരികെ സ്കൂളിൽ ക്യാമ്പയിന്റെ സമാപനവും തുടർ ക്യാമ്പയിനായ ഉപജീവന ക്യാമ്പയിന്റെ ഉദ്ഘാടനവും തിരുവനന്തപുരത്ത് നടന്നു.
ദാരിദ്ര്യ നിർമ്മാർജ്ജനം ലക്ഷ്യമിട്ട് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തിയെട്ടിൽ സംസ്ഥാന സർക്കാർ ആവിഷ്കരിച്ച പദ്ധതിയാണ് കുടുംബശ്രീ. കരുത്തുറ്റ സംഘടനാ സംവിധാനവും പ്രവർത്തന മികവും വൈവിധ്യവുമാണ് കുടുംബശ്രീയുടെ മുഖമുദ്ര. നാൽപ്പത്തിയാറ് ലക്ഷം അംഗങ്ങളാണ് കുടുംബശ്രീയുടെ ബലം. നിശബ്ദരായി അരികുവൽക്കരിക്കപ്പെട്ട സ്ത്രീകൾക്ക് ശബ്ദം നൽകി അവരെ ആത്മവിശ്വാസത്തോടെ മുൻനിരയിലേക്ക് നയിച്ചത് കുടുംബശ്രീയാണ്. കുടുംബശ്രീയുടെ വളർച്ചയുടെയും വികാസത്തിന്റെയും അടിത്തറ അയൽക്കൂട്ടങ്ങളാണ്. സമൂഹത്തിന്റെ ചടുലമായ മാറ്റങ്ങൾക്കനുസൃതമായി അയൽക്കൂട്ട സംവിധാനവും ശക്തിപ്പെടുത്തേണ്ടത് ആവശ്യമാണ്. ഇതിനായുള്ള സംഘടിത ശ്രമമായിരുന്നു തിരികെ സ്കൂൾ ക്യാമ്പയിൻ. സംസ്ഥാന വിദ്യാഭ്യാസ വകുപ്പുമായി സഹകരിച്ച് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഒന്ന് മുതൽ ഡിസംബർ മുപ്പത്തൊന്ന് വരെ ഇരുപത്തൊന്ന് അവധി ദിനങ്ങളിലായാണ് ക്യാമ്പയിൻ നടന്നത്. ക്യാമ്പയിന്റെ സമാപനം തിരുവനന്തപുരത്ത് തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രി എം ബി രാജേഷ് ഉദ്ഘാടനം ചെയ്തു. തിരികെ സ്കൂൾ ക്യാമ്പയിൻ പദ്ധതിയിൽ നിന്നും ലഭിച്ച ഊർജം സമൂഹത്തിന്റെ മാറ്റങ്ങൾക്ക് ചുക്കാൻ പിടിക്കുന്ന വിധത്തിൽ ഉപജീവന മാർഗങ്ങളൊരുക്കാൻ പ്രാപ്തമാക്കണം എന്ന് അദ്ദേഹം അഭിപ്രായപ്പെട്ടു.
ഇന്നലെയാണ് സംസ്ഥാന ബജറ്റിൽ ബഹുമാനപ്പെട്ട ധനകാര്യമന്ത്രി കെ ലിഫ്റ്റിന്റെ പ്രഖ്യാപനം നടത്തിയത്. ആ പ്രഖ്യാപനം നടത്തി ഇരുപത്തിനാല് മണിക്കൂർ കഴിയുമ്പോഴേക്കും കുടുംബശ്രീ ഇതാ കെ ലിഫ്റ്റ് ലോഞ്ച് ചെയ്യുകയാണ്. അതാണ് കുടുംബശ്രീയുടെ സവിശേഷത എന്ന് പറഞ്ഞാൽ, പ്രഖ്യാപിച്ച് ഇരുപത്തിനാല് മണിക്കൂറാകുമ്പോഴേക്കും നമ്മൾ ഇറങ്ങുകയാണ്, പ്രഖ്യാപനം നടപ്പിലാക്കാൻ ഇറങ്ങുകയാണ്, പദ്ധതി ലോഞ്ച് ചെയ്യുകയാണ്. ഒരുപക്ഷെ കേരളത്തിന്റെ ചരിത്രത്തിൽ ബജറ്റിൽ പ്രഖ്യാപിച്ച ഒരു പദ്ധതിയും ഇത്ര വേഗത്തിൽ ലോഞ്ച് ചെയ്തിട്ടുണ്ടാവില്ല എന്ന കാര്യത്തിൽ എനിക്ക് സംശയമില്ല.
കുടുംബശ്രീയുടെ ചരിത്രത്തിലെ ഐതിഹാസിക മുന്നേറ്റമായിരുന്നു തിരികെ സ്കൂൾ ക്യാമ്പയിൻ. രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബർ ഒന്നിനും ഡിസംബർ മുപ്പത്തൊന്നിനുമിടയിലുള്ള പൊതു അവധി ദിനങ്ങളിലായി നടന്ന ക്യാമ്പയിനിൽ മുപ്പത്തെട്ട് ലക്ഷത്തി എഴുപതിനായിരത്തി എഴുന്നൂറ്റി തൊണ്ണൂറ്റിനാല് ലക്ഷം അയൽക്കൂട്ട അംഗങ്ങളാണ് പങ്കെടുത്തത്. കുടുംബശ്രീയുടെ കീഴിൽ ആകെയുള്ള മൂന്ന് ലക്ഷത്തി പതിനാലായിരത്തി എണ്ണൂറ്റി പത്ത് അയൽക്കൂട്ടങ്ങളിൽ മൂന്ന് ലക്ഷത്തി പതിനൊന്നായിരത്തി എഴുന്നൂറ്റി അൻപത്തെട്ട് അയൽക്കൂട്ടങ്ങളും ക്യാമ്പയിനിൽ പങ്കാളികളായി. ഭാവി പ്രവർത്തനങ്ങൾക്ക് കരുത്ത് നൽകുന്നതിനൊപ്പം കേരളീയ കുടുംബങ്ങളിൽ നല്ല മാറ്റങ്ങൾക്കും ക്യാമ്പയിൻ വഴിയൊരുക്കി. കൂട്ടായ്മയുടെ കാര്യത്തിൽ നിലവിലെ പ്രവർത്തനങ്ങൾ വിലയിരുത്തുവാനും ഭാവിയിലെ സാധ്യതകളും വെല്ലുവിളികളും മനസ്സിലാക്കുന്നതിനും കഴിഞ്ഞു. ഏറ്റവും കൂടുതൽ സ്ത്രീകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് നടത്തിയ ഏറ്റവും വലിയ പരിശീലന ക്യാമ്പയിൻ വിഭാഗത്തിൽ India Book of Records, Asia Book of Records എന്നീ രണ്ട് ലോക റെക്കോർഡുകൾ ക്യാമ്പയിനെ തേടിയെത്തി. ഈ ക്യാമ്പയിനിൽ നിന്നും ലഭിച്ച ഊർജം ഉൾക്കൊണ്ടുകൊണ്ട് നടപ്പാക്കുന്ന കെ ലിഫ്റ്റ് ഇരുപത്തിനാല് ഉപജീവന പദ്ധതി വഴി മൂന്ന് ലക്ഷത്തിലേറെ വനിതകൾക്ക് മെച്ചപ്പെട്ട തൊഴിലും വരുമാനവും ലഭ്യമാക്കുന്ന പ്രവർത്തനങ്ങളാണ് ഇനി കുടുംബശ്രീ നടപ്പാക്കുന്നത്. കേരളീയ സ്ത്രീ ശക്തിയുടെ വിജയഗാഥയായി വിശേഷിപ്പിക്കാവുന്ന ഈ ക്യാമ്പയിൻ വരുംകാല സാമൂഹിക മാറ്റത്തിന് ഊർജമേകുമെന്ന കാര്യത്തിൽ തർക്കമില്ല.
തിരികെ സ്കൂൾ ക്യാമ്പയിനിന്റെ തുടർച്ച എന്ന നിലയിൽ രണ്ടായിരത്തി ഇരുപത്തിനാല് കുടുംബശ്രീ ഉപജീവന വർഷമായി ആചരിക്കുകയാണ്. മൂന്ന് ലക്ഷം അംഗങ്ങൾക്ക് സുസ്ഥിര വരുമാനം ഉറപ്പാക്കാൻ ലക്ഷ്യമിടുന്ന ഈ പദ്ധതിയും കുടുംബശ്രീയുടെ തൊപ്പിയിലെ ഒരു പൊൻതൂവലാകുമെന്നതിൽ സംശയമില്ല. നവകേരളത്തിന്റെ ഇന്നത്തെ എപ്പിസോഡ് ഇവിടെ സമാപിക്കുന്നു. വീണ്ടും അടുത്തയാഴ്ച.